മോഹന വാഗ്ദാനങ്ങളോടെ അധികാരത്തിലെത്തിയ മോദി ഭരണം നടപ്പിലാക്കിയത് ഹിന്ദുത്വ അജണ്ടകൾ മാത്രം. ബി ജെ പിയുടെയും കൂട്ടാളികളുടെയും അഴിമതി രാജ്യത്തിന്റെ സമ്പത്ത് കവർന്നെടുത്തു. ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കോടികൾ തട്ടിയെടുത്ത് പുറത്തു വരാതിരിക്കാൻ സുപ്രീം കോടതിയിൽ സർക്കാർ കളിച്ച ലജ്ജിക്കുന്ന നാടകം ആർക്കും മറക്കാനാവില്ല. രണ്ടായിരത്തിയേഴ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് മൻമോഹൻ സിംഗ് നടത്തിയ പരാമർശം മുസ്ലിം പ്രാബല്യം പ്രഖ്യാപിച്ചാണ് മോദിയുടെ പ്രകോപന പ്രസംഗം. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഇത് ആവർത്തിച്ചത് വിദ്വേഷം പടർത്തുക എന്ന കരുതിക്കൂട്ടിയുള്ള ഉദ്ദേശത്തോടെ തന്നെ. മുസ്ലിം വിരുദ്ധ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുക എന്ന ആസൂത്രിത അജണ്ടയുടെ ഭാഗമാണിതെന്ന് വ്യക്തം. ഇതോടെ ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലിരിക്കാൻ അർഹതയില്ലാത്ത ആളെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണിവിടെ. മോദിയുടെ വിദ്വേഷ പ്രസംഗം സംസ്ഥാനത്ത് വൻ ചർച്ചയായതോടെ എൻ ഡി എക്ക് തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിച്ച് ബീഹാറിലെ എൻ ഡി എ സഖ്യം കടുത്ത ആശങ്കയിലാണ്. ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതാണ് ഇതിനു കാരണം. തുടർന്ന് തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം എതിർകക്ഷികൾ ആയുധമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജെ ഡി യു മത്സരത്തിനിറങ്ങിയ പല മണ്ഡലങ്ങളിലും മുസ്ലിം വോട്ടുകൾ നിർണായകമാണ്. നിതീഷ് കുമാർ മതേതര പ്രതിച്ഛായയിൽ ലഭിച്ചിരുന്ന ഈ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. കൂടാതെ മോദിയുടെ പരാമർശം ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ സാഹചര്യം ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് കാരണമാകുമോ എന്നാണ് ജെ ഡി യുവും എൽ ജെ പിയും ഒരുപോലെ ഭയപ്പെടുന്നു. ബീഹാറിൽ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ നാല് മണ്ഡലങ്ങളിൽ നാൽപ്പത്തെട്ട് പോയിന്റ് എൺപത്തെട്ട് ശതമാനവും രണ്ടാം ഘട്ടത്തിൽ അറുപത് ശതമാനവുമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. അതിൽ മോദിയുടെ ഗ്യാരണ്ടിയും നിതീഷ് കുമാറും വിശ്വസിച്ച് കൂടുതൽ പേർ വോട്ട് ചെയ്യുമെന്ന എൻ ഡി എ പ്രതീക്ഷിച്ച ബീഹാർ ശതമാനക്കണക്കാണ് ഇപ്പോൾ തിരിച്ചടിയായത്. അതേസമയം പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിൽ വിശദീകരണം നൽകാനുള്ള സമയം ഇന്ന് അവസാനിക്കും. പാർട്ടി അധ്യക്ഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ച വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിശദീകരണം ആവശ്യപ്പെട്ടത്. വർഗീയ വംശീയ കലാപമുണ്ടാക്കി ഒന്നാം മോദി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുത്താണ് രണ്ടാം ബി ജെ പി അധികാരത്തിലെത്തിയത്. നിലവിൽ കോർപ്പറേറ്റ് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് വീണ്ടും അധികാരത്തിലേറാനുള്ള ശ്രമമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കൂടാതെ നരേന്ദ്രമോദിയെ ജനം പുറത്താക്കുമെന്നും ഉറപ്പാണെന്നും കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് പറഞ്ഞു. അത് അദ്ദേഹത്തെ കൂടുതൽ നിരാശനാക്കും. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നടത്തുന്ന പ്രസംഗങ്ങൾ ശരിക്കും ലജ്ജാകരമാണെന്നും ജയറാം രമേശ് കുറ്റപ്പെടുത്തി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.